ഒറ്റവാക്കിൽ പറഞ്ഞാൽ സി പി ഐ എമ്മിന് ആശ്വാസം, സി ബി ഐക്ക് വമ്പിച്ച തിരിച്ചടി. സി ബി ഐക്ക് മാത്രമാണ് തിരിച്ചടി, സി ബി ഐക്ക് മാത്രമല്ല കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്ക്, യു ഡി എഫിന്, വിശിഷ്യ കോൺഗ്രസിന് വൻ തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. പെരിയ ഇരട്ടക്കൊലപാതക കേസ് വലിയ വാർത്തയാക്കി മാറ്റിയിരുന്നു കേരളത്തിൽ, വലിയ പ്രചാരണായുധമാക്കി മാറ്റിയിരുന്നു യു ഡി എഫും കോൺഗ്രസും. എന്നാൽ ഇപ്പോഴിതാ ആ കേസിലെ നാല് പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി മരവിപ്പിച്ചു. അവിടെയൊക്കെയാണ് സി പി ഐ എമ്മിന്റെ കാസർഗോഡ് ജില്ലാ secretariat member K V Kunhiraman, C P I എമ്മിന്റെ Kanhangad area secretary K Manikandan, Raghavan Velutholi, K V Bhaskaran എന്നിവരുടെ ശിക്ഷയാണ് മരവിപ്പിച്ചത്. ഈ കേസിലെ ഇരുപതാം പ്രതിയാണ് കെ വി കുഞ്ഞിരാമൻ, പതിനാലാം പ്രതിയാണ് കെ മണികണ്ഠൻ, ഇരുപത്തിയൊന്നാം പ്രതിയാണ് രാഘവൻ വെളുത്തോളി, ഇരുപത്തിരണ്ടാം പ്രതിയാണ് കെ വി ഭാസ്കരൻ. ഇവരെ അഞ്ചു വർഷത്തേക്കാണ് സി ബി ഐ കോടതി ശിക്ഷിച്ചത്. I P C one twenty five പ്രകാരമാണ് ശിക്ഷ. ഗൂഢാലോചന തെളിഞ്ഞിരുന്നില്ല ഇവർക്കെതിരെ. അതുകൊണ്ട് തന്നെ ഇവർക്ക് പരമാവധി നൽകാൻ കഴിയുന്ന ശിക്ഷ രണ്ടു വർഷമായിരുന്നു. പിന്നീട് കൊലക്കേസിലെ പ്രതിയെ രക്ഷിച്ചു, പോലീസിൽ നിന്ന്, പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചു എന്നതാണ് കുറ്റമെന്ന് കരുതി ഒരു മൂന്ന് വർഷം വരെ ശിക്ഷ, അതായിരുന്നു പ്രതികൾ പ്രതീക്ഷിച്ചിരുന്നത്, സി പി ഐ എമ്മും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതെല്ലാം മറികടന്നുകൊണ്ട് അഞ്ചു വർഷത്തേക്ക് ശിക്ഷിച്ചു സി ബി ഐ കോടതി. അത് തന്നെ സംശയം ഉയർന്നതാണ്, ഇത് നിൽക്കില്ല, ഈ വിധി നിൽക്കില്ല. കാരണം ഇത് വൺ ട്വന്റി ഫൈവ് പ്രകാരം പരമാവധി നൽകാൻ കഴിയുന്ന ശിക്ഷയേക്കാൾ കൂടുതലാണ് നൽകിയിരിക്കുന്നത്. ഒരു കോടതിക്കും നിയമത്തിനപ്പുറത്തേക്ക് ശിക്ഷ വിധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഹൈക്കോടതിയിൽ പോയാൽ ഈ ശിക്ഷ മരവിപ്പിക്കുമെന്ന് അന്ന് തന്നെ എല്ലാവരും പറഞ്ഞതാണ്. പക്ഷെ എന്തുകൊണ്ട് സി ബി ഐ ഇത്തരമൊരു വിധി പുറപ്പെടുവിച്ചു എന്ന ചോദ്യം അപ്പോഴും ഉയർന്നിരുന്നു. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. അപ്പീൽ പരിഗണിച്ചുകൊണ്ട് ആദ്യം ഹൈക്കോടതി ചെയ്തത് ശിക്ഷ മരവിപ്പിക്കുകയായിരുന്നു. കാരണം വൺ ട്വന്റി ഫൈവ് പ്രകാരം അഞ്ചു വർഷം ശിക്ഷ നൽകാൻ കഴിയില്ല. അതുകൊണ്ട് ആദ്യം തന്നെ കേസ് പരിഗണിച്ച ഉടനെ തന്നെ ശിക്ഷ മരവിപ്പിക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം ഇതേ കേസ് പരിഗണിച്ചിരുന്നു. അന്ന് സി ബി ഐയുടെ അഭിഭാഷകൻ ഹാജരായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കേസ് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ഇന്ന് രാവിലെ തന്നെ കേസ് പരിഗണിച്ചു, ശിക്ഷ മരവിപ്പിച്ചുകൊണ്ട് ഉത്തരവിടുകയാണ് ചെയ്തത് ഹൈക്കോടതി. അതിനുശേഷമാണ് സി ബി ഐക്ക് നോട്ടീസ് അയച്ചത്. സാധാരണ ഇത്തരം കേസുകളിൽ സി ബി ഐക്ക് നോട്ടീസ് അയച്ച് വിവിധ കക്ഷികളുടെ വാദം കേട്ടതിന് ശേഷമാണ് കോടതി തീരുമാനമെടുക്കുക. അതുപോലും ചെയ്തില്ല. കാരണം പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ വിധിയിൽ തെറ്റുണ്ട്, അത് ആർക്കും നോക്കിയാൽ മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഈ തീരുമാനമെടുത്തത്. ഈ ശിക്ഷ വന്ന ഘട്ടത്തിൽ സി പി ഐ എമ്മിന്റെ കാസർഗോഡ് ജില്ലാ secretariat member, C P I എമ്മിന്റെ ഏരിയ സെക്രട്ടറി, സി പി ഐ എമ്മിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകർ, ഇവരെല്ലാം കേസിൽ പ്രതികളാണ്. ഇവരൊക്കെ ശിക്ഷിച്ചു. അതുകൊണ്ട് സി പി ഐ എം ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തിയതാണ് എന്ന രൂപത്തിൽ വലിയ പ്രചാരണം നടന്നു. കേരളത്തിലെ മാധ്യമങ്ങളിലെല്ലാം ഒന്നാം പേജിൽ വെണ്ടക്ക വാർത്തയായിരുന്നു. എന്നാൽ അതിനു മുമ്പ് കേരളത്തിൽ നടന്ന ഇരട്ടക്കൊലപാതകങ്ങളെ മാധ്യമങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന വിമർശനം അപ്പോൾ തന്നെ മാധ്യമങ്ങൾക്കെതിരെ ഉയർന്നു വരികയും ചെയ്തു. കെ വി കുഞ്ഞിരാമൻ അന്ന് തന്നെ പറഞ്ഞു, ഈ വിധി നിൽക്കില്ല, ഞാൻ കുറ്റം ചെയ്തിട്ടില്ല, കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല, പാർട്ടി നേതാവ് എന്ന നിലയിൽ, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ പ്രശ്നം നടക്കുന്ന ഘട്ടത്തിൽ ഇടപെട്ടു എന്നത് മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷേ അതൊന്നും മാധ്യമങ്ങൾ കേൾക്കാൻ തയ്യാറായില്ല. ഇതാ സി പി എം നേതാക്കൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു, സി പി എം ആണ് ഇവരെ കൊന്നത് എന്ന രൂപത്തിൽ വലിയ പ്രചാരണം നടത്തി, നിരവധി ദിവസങ്ങളിൽ അന്തിച്ചർച്ച പോലും നടത്തി. അങ്ങനെ ഇത് സി പി ഐ എമ്മിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം മാധ്യമങ്ങളും യു ഡി എഫും പ്രത്യേകിച്ച് കോൺഗ്രസും നടത്തി. അതിനെല്ലാം ഇപ്പോൾ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. സി പി ഐ നേതാക്കൾ അന്ന് തന്നെ പറഞ്ഞതാണ്, ഇത് നിൽക്കില്ല, തെറ്റായ രൂപത്തിലാണ് കേസ് പോകുന്നത് എന്ന്. നേരത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച കേസാണ്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് അന്വേഷണം ശരിയായ ദിശയിലല്ല, പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു, സി പി ഐ എം നേതാക്കളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു, ഇതിൽ ഗൂഢാലോചനയുണ്ട്, അതും കൂടി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ കോടതിയിൽ പോയത്. കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടു. സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടു. സി ബി ഐ അന്വേഷണം ആരംഭിച്ചു. കേസിലെ പ്രതികൾ നേരത്തെ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ പ്രതികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നീട് കെ വി കുഞ്ഞിരാമനെയും കെ മണികണ്ഠനെയും കെ വി ഭാസ്കരനെയും ഒക്കെ പ്രതി ചേർക്കുകയാണ് ചെയ്തത്. സി ബി ഐ ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് പ്രതി ചേർത്തത്. എന്നാൽ സി ബി ഐ കോടതിയിൽ തന്നെ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞില്ല. ഒരു പ്രതിയെ, രണ്ടാം പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചു എന്നത് മാത്രമാണ് ഇവർക്കെതിരെയുള്ള കുറ്റം. അത് വെച്ചാണ് ഇവരെ ശിക്ഷിച്ചത്. ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അതിലെല്ലാം ഉപരിയായി ഇതാ ഇവർ ഇതിൽ പ്രതികളാണ്, നേരിട്ട് പങ്കെടുത്ത പ്രതികളാണ് എന്ന രൂപത്തിലാണ് പ്രചാരണം കൊഴുപ്പിക്കാൻ മാധ്യമങ്ങൾ ശ്രമിച്ചത്. സി പി ഐ എമ്മിനെതിരെയുള്ള വലിയ പ്രചാരണായുധമാക്കി അത് മാറ്റി. അതുകൊണ്ട് തന്നെ ഈ വിധി സി പി ഐ എമ്മിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. അതോടൊപ്പം ഇത്തരം പ്രചാരണങ്ങൾ നടത്തിയ മാധ്യമങ്ങൾക്കേറ്റ തിരിച്ചടിയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിനും യു ഡി എഫിലെ വിവിധ ഘടകകക്ഷികൾക്കും വലിയ പ്രചാരണമാക്കി മാറ്റുകയും വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയും ചെയ്തവർക്കൊക്കെ ഏറ്റ തിരിച്ചടിയാണ് ഇപ്പോൾ നാല് സി പി ഐ എം നേതാക്കൾ ഇന്ന് തന്നെ ജയിൽ മോചിതരാകും. കാരണം അവരുടെ ശിക്ഷ ഹൈക്കോടതി മരവിപ്പിച്ചിരിക്കുന്നു. സി പി ഐ എമ്മിന്റെ കാസർഗോഡ് ജില്ലാ secretariat member K V Kunhiraman, അദ്ദേഹം ഉദുമ മുൻ എം എൽ എ ആണ്. അതോടൊപ്പം K Manikandan C P I എമ്മിന്റെ കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറിയാണ്. അതോടൊപ്പം അദ്ദേഹം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. അതോടൊപ്പം തന്നെ സി പി ഐ എം പ്രവർത്തകരായ രാഘവൻ വെളുത്തോളിയും കെ വി ഭാസ്കരനും ഇന്ന് തന്നെ ജയിൽ മോചിതരാകും എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.